ഹായ് ഫ്രണ്ട്സ്, constablemanjuവിൻ്റെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ മഞ്ജുവിൻ്റെ അടുത്ത് ഇന്നലെ പറയുന്നുണ്ട്, ഗിരി കളിയാക്കുന്നുണ്ട്, നിനക്ക് ലൈസൻസ് ഉണ്ടായിട്ട് എന്താ കാര്യം, നീ ഒന്നും ഓടിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് വെറുതെ എന്തിനാ റിസ്ക് എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് എന്താണ് രാത്രി മഹിമ ഗിരിനോട് പറയണത്, എൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ മഞ്ജു ചേച്ചിക്കാണെങ്കിലും ഞങ്ങൾക്കാണെങ്കിലും ഇത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല, അച്ഛൻ തന്നെ എല്ലാം പഠിപ്പിച്ചിട്ടുണ്ടാവും, ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മഹിമ ഗിരിനോട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗിരിക്ക് വിഷമമാവുകയാണ് ചെയ്യുന്നത്. പിറ്റേ ദിവസം രാവിലെ കുഞ്ഞാറ്റയും സ്വപ്നയും ഭാനുമതി അമ്മയും എല്ലാവരും നിൽക്കുമ്പോൾ മഞ്ജു യൂണിഫോമൊക്കെ ഇട്ടിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ് റെഡിയായിട്ട്. അപ്പോൾ മഞ്ജുവിൻ്റെ അടുത്ത് പറയുകയാണ്, നീ ഈ താക്കോലിങ്ങനെ പിടിച്ചോ, നീ ഇന്ന് ഓടിച്ചിട്ട് വേണം പോകാനായിട്ട് എന്ന് പറയുമ്പോൾ കുഞ്ഞാറ്റ പറയും, അത്രയ്ക്ക് റിസ്ക് എടുക്കണോ മോനെ, വല്ലവിടെയും വീണ് ഇതാവണോ എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞാറ്റ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗിരിക്ക് കുഞ്ഞാറ്റൻ്റെ അടുത്തൊരു ഇതാവും, കാരണം കുഞ്ഞാറ്റ അങ്ങനെ പറഞ്ഞില്ലേ, കുഞ്ഞാറ്റ അങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് നീ എന്താണെങ്കിൽ ഇന്ന് ഓടിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ വന്നിട്ട് എന്ത് ചെയ്യും, വേഗം അവർ വണ്ടി എടുത്തിട്ട് ഗിരിയും അതിൽ കയറുകയാണ് ചെയ്യുന്നത്. ഗിരിയും രണ്ടുപേരും കൂടെ പോവുകയാണ് ചെയ്യുന്നത്. രണ്ടുപേരും കൂടെ പോയി നമ്മുടെ മഞ്ജു പതുക്കെ പതുക്കെ ഓടിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ എല്ലാ പേടിയുണ്ട് ആൾക്ക് ഓടിക്കാൻ അറിയും, പേടിയായിട്ട് ഓടിക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്നൊരു സ്ഥലത്തെത്തുമ്പോൾ ഇങ്ങനെ സ്റ്റോപ്പാവും. അപ്പോൾ ഇങ്ങനെ വീഴാൻ പോകുമ്പോൾ മഞ്ജു ഇങ്ങനെ നല്ല നോക്കുന്നുണ്ട് ഗിരിനെ. നോക്കുമ്പം ഗിരി ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ തല ഇങ്ങനെ ഫ്രണ്ടിലേക്ക് പോകുമല്ലോ, അപ്പം ഇങ്ങനെ ഇതായിട്ട് മഞ്ജു ഇങ്ങനെ എന്തെങ്കിലും പറയുമോ എന്നൊരു രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ മഞ്ജു എന്താണെങ്കിൽ വണ്ടി എടുക്കുന്നുണ്ട്. വണ്ടി എടുക്കുന്ന എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ്. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ഇന്നത്തെ ഫുൾ റിവ്യൂ വീഡിയോ ആയിട്ട് ഞാൻ ഈവനിങ് വരുന്നതായിരിക്കും. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Thank you.